നടിയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തിയ വെള്ള സാംസങ് ഫോണിൽ നിന്ന് ഇവ മറ്റൊരു മെമ്മറി കാർഡിലേക്കാണ് പൾസർ സുനി പകർത്തിയത്. അമ്പലപ്പുഴ കാക്കാഴത്തെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ഫോണിലെ മെമ്മറി കാർഡ് പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇതിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇത് പുറത്തെടുത്ത് മറ്റൊരു മെമ്മറി കാർഡ് ഇട്ട ശേഷം ഫോൺ മെമ്മറിയിലുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇതിലേക്ക് പകർത്തിയത്. ഈ മെമ്മറി കാർഡ് രഹസ്യമായി അങ്കമാലി കറുകുറ്റിയിലെ അഭിഭാഷകന് നൽകിയെന്നാണ് പൾസർ സുനിയുടെ മൊഴി. അഭിഭാഷകൻ ആലുവ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾക്കൊപ്പമുള്ള മൊബൈൽ ഫോണും മെമ്മറി കാർഡും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലം വന്നാൽ മാത്രമേ പൾസർ സുനിയുടെ മൊഴി സ്ഥിരീകരിക്കാൻ കഴിയൂ. ഇതിനിടെ കേസിലെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് കോടതിയെ അറിയിച്ചു. കേസിലെ എല്ലാ പ്രതികൾക്കും ഒരുപോലെ പങ്കുണ്ടെങ്കിലും നടിയെ ആക്രമിച്ച സമയത്ത് കാറിലുണ്ടായിരുന്നത് സുനിയും മണികണ്ഠനും മാത്രമാണ്. പിൻസീറ്റിലിരുന്ന പൾസർ സുനി മാത്രമാണ് നടിയെ ആക്രമിച്ചത്. ദൃശ്യങ്ങൾ പകർത്തിയതും സുനി തന്നെയാണെന്നും പോലീസ് കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബിനിൽ, Mathrubhumi news, കൊച്ചി.